ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് യോഗീശ്വര സന്നിധാന ഗുഹ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും യോഗീശ്വര സന്നിധാന ഗുഹ എന്ന് പറയുന്നത്. kannur ഇൽ നിന്നും Thottada നമ്മൾ kizhuna റൂട്ടിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ യോഗീശ്വര സന്നിധാന ഗുഹയിൽ അവിടെ എത്തും. അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് യോഗീശ്വര സന്നിധാന ഗുഹയിലേക്കാണ് യാത്ര പോകുന്നത്. സാധാരണ കടലിൻ്റെ സൈഡിലൂടെ യാത്ര പോകാം. നമ്മൾ ഈ പ്രാവശ്യം പോകുന്ന യാത്ര എന്ന് പറഞ്ഞാൽ റോഡ് മാർഗം കൂടിയാണ്. റോഡ് മാർഗം കൂടെ ആയ ഇടവഴിയിലൂടെ നമുക്ക് യാത്ര പോകാവുന്നതാണ്. അവിടെ വരെ കാറും ബൈക്കും ഓട്ടവും എല്ലാം പോകും. അവിടെ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത് യോഗീശ്വര സന്നിധാന ഗുഹയിലേക്ക്. നേരെ മറിച്ച് നമ്മൾ ഈ ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട ഗുഹയാണ് kizhuna ബീച്ച്. kizhuna ബീച്ചിലേക്ക് പോകുന്ന വഴിയാണെങ്കിൽ നമുക്ക് ആ ബീച്ചിൻ്റെ അരികത്തൂടെ നമുക്ക് യാത്ര പോയി കഴിഞ്ഞാൽ ഈ ഗുഹാക്ഷേത്രത്തിലെത്തും. അങ്ങനെ നമ്മളിന്ന് യാത്ര തിരിക്കുന്നത് യോഗീശ്വര സന്നിധാന ഗുഹയിലേക്കാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ദുർഘടം പിടിച്ച സ്ഥലമല്ല, എന്നാലും ചെറിയ കാനനപ്പാതയാണ്. കാനനപ്പാതയൊന്നും അല്ല, ചെറിയൊരു കാട് ഒക്കെ ഉണ്ട്. ആൾക്കാർ ഇങ്ങനെ ദർശനം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരുമുണ്ട്, പോകുന്ന ആൾക്കാരുമുണ്ട്. അധികം യാത്ര കുറവാണ് ഈ ഭാഗത്തേക്ക്. അത്യാവശ്യ പ്രാർത്ഥനയും കാര്യങ്ങളുമുള്ള ആൾക്കാർ മാത്രം വരും, പോകും, ഗുരുവിനെ ദർശിക്കും, ഗുരു അനുഗ്രഹം ചൊരിയും. എല്ലാവർക്കും നല്ല അനുഭവമാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊഴുക എന്നുള്ളത്. കാണുന്നില്ലേ ബീച്ചും നയനമനോഹരമായ kizhuna ബീച്ചിൻ്റെ അരികിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര പോകുന്നത്. താഴത്തെ സൈഡ് എന്ന് പറയുന്നത് ബീച്ചിൻ്റെ സൈഡാണ്. അത് കാണുന്ന ആ സൈഡൊക്കെ ബീച്ചിൻ്റെ സൈഡാണ്. ഇപ്പോൾ കര വെള്ളം കുറച്ച് ഇറക്കമുള്ളത് കൊണ്ട് നമുക്ക് ആ കര കാണാം. അല്ലെങ്കിൽ നമുക്ക് വേലിയേറ്റ സമയത്ത് വെള്ളം ഇങ്ങത്തോളം കരേൻ്റെ ആ ഭാഗത്തോളം ഉണ്ടാവും.
അങ്ങനെ അതുവഴിയും കൂടി നമുക്ക് ഈ ഗുഹാക്ഷേത്രത്തിലേക്ക് വരാം. യോഗീശ്വര സന്നിധാന ഗുഹാക്ഷേത്രത്തിലേക്ക് വരാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഗുഹാക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. യോഗീശ്വര സന്നിധാന ഗുഹ. അവിടെ നിബന്ധനകളും എല്ലാം പാലിക്കണമെന്ന് എഴുതി വെച്ചിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസം. അതായത് ഗുരു ഇവിടെ തപസ് അനുഷ്ഠിച്ചിട്ടുണ്ട്, സമാധിയായി. അങ്ങനെ ഗുരുവിൻ്റെ ഒരു ഗുരുചൈതന്യം ഇവിടെ കുടികൊള്ളുന്നു. ഇവിടെ വിളക്ക് കത്തിക്കുന്നതും എല്ലാം നമ്മൾ തന്നെയാണ്. ഇവിടെ പൂജാരി അങ്ങനെയൊന്നുമില്ല, ക്ഷേത്ര പൂജാരി, ഗുഹാക്ഷേത്ര പൂജാരി അങ്ങനെയൊന്നുമില്ല. പൂജ ചെയ്യുന്നതും വിളക്ക് കത്തിക്കുന്നതെല്ലാം നമ്മൾ തന്നെ. അതായത് നമ്മൾ വിളക്ക് കത്തിക്കേണ്ട എണ്ണയും തിരിയും അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് പോയിട്ട് അവിടെ പോയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നു. അതേപോലെ വിളക്ക് നമ്മൾ ആഗ്രഹം നിറവേറുകയാണെങ്കിൽ അവിടെ വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. പുതിയൊരു വിളക്കൊക്കെ സമർപ്പിക്കുകയാണ്. വിളക്ക് സമർപ്പിച്ചതിന് ശേഷം വിളക്കിൽ എണ്ണ ഇട്ട് തിരിയിട്ട് ഗുരുവിന് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഒരു മല പോലത്തെ ഒരു സ്ഥലമാണ്, ഒരു ഗുഹാക്ഷേത്രം. ഗുരു തപസ് അനുഷ്ഠിച്ചത് ഏകാഗ്രത കിട്ടാൻ വേണ്ടി കടലിൻ്റെ അരികത്തോട്ട് വന്ന് തപസ് അനുഷ്ഠിച്ച് ധ്യാനത്തിലായ ഗുരുവാണ് ഇവിടെ കുടികൊള്ളുന്നത്. എല്ലാവർക്കും നല്ല അനുഗ്രഹമാണ് ഗുരു ചൊരിയുന്നത്. വിശ്വാസമുള്ളവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം, ഗുരുവിൻ്റെ അനുഗ്രഹം നേടാം എന്ന അനുഭവമാണ് എല്ലാവർക്കും ഉള്ളത്. ഇവിടെ കാണുന്ന വിളക്കുകളൊക്കെ ഓരോ ഭക്തന്മാർ സമർപ്പിച്ചിട്ടുള്ളതാണ്. kizhuna ബീച്ചിൻ്റെ മനോഹരത നിങ്ങൾ കാണാൻ പറ്റുന്നതാണ്. നല്ല ശാന്തസുന്ദരമായ കടല്, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല പ്ലേസ്, നല്ല സ്ഥലം, തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ നമുക്കുണ്ടായത്.
അങ്ങനെയുള്ള അനുഭവം പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ട്. വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത് രാവിലെ മുതൽ സമയമുണ്ട്. ഇത്ര സമയത്തിനുള്ളിൽ വിളക്ക് കത്തിക്കണം. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ ഒരു 5:30 മുതൽ 11 മണി വരെയാണ് തോന്നുന്നു. അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ 3:30 മുതൽ 6-7 മണി വരെ അങ്ങനെയാണ് സമയം, സന്ധ്യാസമയം. ഇവിടെ വെളിച്ചം, വിളക്കിൻ്റെ വെളിച്ചം മാത്രമേ ഇവിടെയുള്ളൂ. വൈദ്യുതി അങ്ങനത്തെ വെളിച്ചം ഒന്നുമില്ല. അതുകൊണ്ടാണ് നേരത്തെ വിളക്ക് കത്തിക്കുന്നത് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു വഴി എന്ന് പറയുന്നത് കുറച്ച് കാടൊക്കെയുണ്ട്. അപ്പം വരാനുള്ള സൗകര്യവും ബുദ്ധിമുട്ടും കണക്കാക്കിയായിരിക്കും അങ്ങനെ വിളക്ക് കത്തിക്കുന്നുണ്ടാവുക. എല്ലാവരും പ്രാർത്ഥിക്കുന്നു, തൊഴുന്നു, ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്നു. നമുക്കെല്ലാവർക്കും കാണുന്നതാണ്.